സുഹൃത്തുക്കളെ, നമ്മളിന്നുണ്ടാക്കുന്നത് അവിൽ ഷെയ്ക്കാണ്, avil milk shake. നല്ല പാലക്കാടൻ മട്ട അവലെടുത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയുള്ള അവലായിരിക്കണം, എന്നാലേ അത് ശരിയാവുള്ളൂ. പഴം റോബസ്റ്റിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, ടൂട്ടി ഫ്രൂട്ടി, കപ്പലണ്ടി, ഈത്തപ്പഴം, പാലുണ്ട്, പിന്നെ ബദാമുണ്ട്, പഞ്ചസാര. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാക്കുക. അതിൽ കുറച്ച് അവൽ നമ്മൾ ഇട്ടിട്ട് ചൂടാക്കിയെടുക്കണം. കരിയാൻ പാടില്ല, ചെറിയ തീയിൽ വെച്ചാൽ മതി. കണ്ടോ? അങ്ങനെ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. എന്നാലേ അത് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് കടിച്ച് തിന്നാനുള്ളൊരിതുണ്ടാവുള്ളൂ. കരിയാൻ പാടില്ല. അപ്പോൾ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ പിന്നെ ഈ അവിൽ ഷേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കിയ വശം തന്നെ കഴിക്കണം, ഒന്ന് വെക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൽ കുതിർന്ന് പോകും. കുതിർന്നാൽ പിന്നെ കാര്യമില്ല. പെട്ടെന്ന് കുതിരുന്ന സാധനമാണ് ഈ അവൽ. അപ്പോൾ അതുകൊണ്ട് വേഗം കഴിക്കണം, എന്നാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഈ അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം ഒഴികെ എല്ലാം വറുത്തെടുക്കുക. ഇപ്പോൾ പഴം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്, കണ്ടോ, ഉടഞ്ഞ് വരും നല്ലതിൽ. അതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ പഴം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അവലിട്ട് കൊടുത്തു. അവലിട്ടതിന് ശേഷം നമ്മൾ കപ്പലണ്ടി ഇട്ടു. ഇതെങ്ങനെ വേണമെങ്കിലും ആവാം. പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഇട്ടു. പിന്നെ കുറച്ച് അവലിടും, അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് അവലിടും. അവലിട്ടു, പഞ്ചസാര ഇട്ട് ഇനി പാലൊഴിക്കും. ഇങ്ങനെ നിൽക്കും. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് പഴമൊഴിച്ച് പിന്നെ ഈത്തപ്പഴം മേലെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ അല്ലാതെ മറ്റൊരെണ്ണം എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഉണ്ടാക്കുക ഇതേപോലെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.